വളരെ കാലം മുമ്പ് വംശനാശം സംഭവിച്ച് അപ്രത്യക്ഷമായ മൃഗങ്ങൾക്ക് തിരിച്ചു വരാൻ കഴിയുന്നൊരു ലോകം സങ്കല്പിച്ചു നോക്കുക. തുടക്കം മുതൽ ഏകദേശം 5 ബില്യൺ ജീവിവർഗങ്ങൾ ഭൂമിയിൽ ജീവിച്ചിരുന്നു. എന്നാൽ അവയിൽ 99.9% ശാശ്വതമായി ഇല്ലാതായി. വംശനാശം എല്ലായ്പ്പോഴും പ്രകൃതിയുടെ ഭാഗമായിരുന്നു. പക്ഷെ നമുക്കത് പഴയപടിയാക്കാൻ കഴിഞ്ഞാലോ? കൊളോസൽ ബയോസയൻസസ് എന്ന അമേരിക്കൻ കമ്പനി ഇത്തരത്തിലുള്ള അവിശ്വസനീയമായ ഒരു പരീക്ഷണം നടത്തുകയുണ്ടായി. 12,500 വർഷങ്ങൾക്ക് മുമ്പ് അപ്രത്യക്ഷമായ ഭീമാകാരമായ ഡയർ വൂൾഫിനെയാണ് അവർ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് വെറുമൊരു മുത്തശ്ശി കഥയൊന്നുമല്ല, ശരിക്കും സംഭവിച്ചതാണ്. ശാസ്ത്രത്തിലെ ഒരു മുന്നേറ്റമായി ഇതിനെ കണക്കാക്കാം. കട്ടിയുള്ള രോമങ്ങളും ശക്തമായ താടിയെല്ലുകളുമുള്ള വലുതും ശക്തവുമായ ചെന്നായയെ ഒരിക്കൽ വടക്കേ അമേരിക്കയിൽ വിഹരിച്ചു. ഇന്ന് നമ്മൾ കാണുന്ന ചാര ചെന്നായ്ക്കളേക്കാൾ വലുതായിരുന്നു അവ. ഗെയിം ഓഫ് ത്രോൺസിലെ ഭീമൻ ചെന്നായ്ക്കളെ പോലും ഈ ചെന്നായ പ്രചോദിപ്പിച്ചു. ഇപ്പോൾ ആദ്യമായി വീണ്ടും അവ തിരിച്ചെത്തിയിരിക്കുന്നു. മാമോത്തുകളിലും ഡോഡോ പക്ഷികളിലും പ്രവർത്തിക്കുന്ന അതേ ടീമായ കൊളോസൽ ബയോസയൻസസ് ചെന്നായ ഫോസിലുകളിൽ നിന്നുള്ള പുരാതന DNA ഉപയോഗിച്ചുകൊണ്ട് 13,000 വർഷം പഴക്കമുള്ള ഒരു പല്ലും 72,000 വർഷം പഴക്കമുള്ള ഒരു തലയോട്ടിയും ഉപയോഗിച്ചാണ് ഇവയെ പുനരുജ്ജീവിപ്പിച്ചത്. ജീൻ എഡിറ്റിംഗ് എന്ന പ്രക്രിയ ഉപയോഗിച്ച് ഈ പഴയ DNA ജീവിച്ചിരിക്കുന്ന ചെന്നായയുടെ ഏറ്റവും അടുത്ത ബന്ധുവായ ചാരച്ചെന്നായ്ക്കളുടെ ജീനുകളുമായി കലർത്തി. തുടർന്ന് ഈ പുതിയ ചെന്നായ ഭ്രൂണങ്ങളെ വാടക അമ്മമാരായി പ്രവർത്തിക്കുന്ന വലിയ വളർത്തുനായ്ക്കളിൽ ഗവേഷകർ നിക്ഷേപിച്ചു. 2024 ഒക്ടോബറിൽ 2 ആൺകുഞ്ഞുങ്ങൾ ജനിച്ചു. 2025 ജനുവരിയിൽ ഒരു പെൺ നായ്ക്കുട്ടി അവരോടൊപ്പം ചേർന്നു. ഓരിയിടുന്നതും കളിക്കുന്നതും ഉറങ്ങുന്നതുമായ 3 സ്നോ വൈറ്റ് ചെന്നായ നായ്ക്കുട്ടികളും ഇതിൽ ഉൾപ്പെടുന്നു. ശാസ്ത്രത്തിന് ഇത് വലിയൊരു മുന്നേറ്റമാണ്. ഈ മുന്നേറ്റത്തെ എല്ലാവരും ആശ്ചര്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഇവ ശരിക്കും ചെന്നായ്ക്കളാണോ എന്ന സംശയവും പലരും ഉന്നയിക്കുന്നുണ്ട്. അവരുടെ DNAയിൽ ഭൂരിഭാഗവും ചാരച്ചെന്നായ്ക്കളിൽ നിന്നാണ് വരുന്നത്. കുറച്ച് ചെന്നായ്ക്കളുടെ സ്വഭാവ വിശേഷങ്ങൾ മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. അവർ യഥാർത്ഥ ചെന്നായ്ക്കളാണോ അതോ ചെറുതായി വളച്ചൊടിച്ച ചാരച്ചെന്നായ്ക്കളാണോ എന്നൊക്കെയുള്ള നിരവധി ചോദ്യങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. ഡ്രോണുകളും ഗാർഡുകളും നിരീക്ഷിക്കുന്ന ഒരു ചെറിയ വേലികെട്ടിയ 8 ചതുരശ്ര മീറ്റർ പ്രദേശത്താണ് ഇവർ താമസിക്കുന്നത്. അവരെ എങ്ങനെ വേട്ടയാടണമെന്ന് പഠിപ്പിക്കാൻ അവർക്ക് മാതാപിതാക്കളില്ല. അവർക്ക് എന്ത് രോഗങ്ങൾ വരുമെന്നോ അവ എത്രത്തോളം ആരോഗ്യമുള്ളവരായിരിക്കുമെന്നോ ആർക്കും അറിയില്ല. ക്ലോണിങ്ങും ജീൻ എഡിറ്റിംഗും ഇപ്പോഴും ശാസ്ത്രത്തിന് പുതിയതാണ്. 30 വർഷം മുമ്പ് ക്ലോൺ ചെയ്ത ഡോളി എന്ന ആടിനും ക്ലോൺ ചെയ്ത മറ്റു മൃഗങ്ങൾക്ക് പോലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കൂടാതെ മറ്റ് ക്ലോൺ ചെയ്ത മൃഗങ്ങൾക്കും പലപ്പോഴും ദുർബലമായ അവയവങ്ങൾ അല്ലെങ്കിൽ അകാല വാർദ്ധക്യം പോലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഉയർന്നു വരുന്ന മറ്റൊരു പ്രധാന ചോദ്യം തങ്ങളിത് ചെയ്യണമോ വേണ്ടയോ എന്നുള്ളതാണ്. വംശനാശം സംഭവിച്ച മൃഗങ്ങളെ തിരികെ കൊണ്ടുവരാൻ കൊളോസൽ 435 മില്യൺ ഡോളറിലധികം സമാഹരിച്ചു. എന്നാൽ ചിലർ പറയുന്നത് പണം ഉപയോഗിച്ച് ഇന്ന് ജീവിച്ചിരിക്കുന്ന വംശനാശ ഭീഷണി നേരിടുന്ന 47,000 ജീവികളെ രക്ഷിക്കാൻ കഴിയുമെന്നാണ്. ഈ ഭയാനകമായ ചെന്നായ്ക്കുട്ടികളുടെ പുനർനിർമ്മാണം ഒരു വഴിത്തിരിവാണ്. അതേസമയം അവയിൽ അപകട സാധ്യതകളും നിഗൂഢതകളും നിലനിൽക്കുന്നുണ്ട്. ഭൂതകാലത്തെ തിരികെ കൊണ്ടുവന്ന് നമ്മൾ ദൈവത്തെ കളിപ്പിക്കുകയാണോ എന്നും പലരും വിമർശിക്കുന്നു. ഇത് ശാസ്ത്രത്തിന്റെ വിജയമാണോ അതോ മുന്നറിയിപ്പാണോ എന്ന് കാലത്തിന് മാത്രമേ തെളിയിക്കാൻ കഴിയൂ.